ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളൊക്കെ സ്നാക്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് ഇതിലേക്ക്
അപ്പോൾ നമ്മുടെ ഈ sweet idli തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരക്കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം.
അരക്കപ്പ് അളവിൽ ശർക്കര കൂടെ ചേർത്ത് കാൽ ഏലക്ക പൊടി, ചെറിയ തേങ്ങ
ഞാൻ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും അരക്കപ്പ് അളവിൽ തന്നെ ചിരകിയ തേങ്ങയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ചെയ്തെടുക്കാം.
നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. നമ്മുടെ idli മാവിൻ്റെ പരുവത്തിൽ വേണം ഒന്ന് കുഴച്ചെടുക്കാനായിട്ട്.
വെള്ളം മിക്സ് ചെയ്ത് എടുക്കാം.
ഇപ്പം ഞാനിവിടെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഈ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ idli ഒന്ന് നമ്മുടെ idli മാവിൻ്റെ പരുവത്തിൽ
ഇതിന് നമുക്ക് ആവിയിൽ വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു idli തട്ടിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
കുഴച്ച്
വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെയായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓരോ കുഴികളിലും എണ്ണ പുരട്ടിയിട്ടുണ്ടായിരുന്നു. എണ്ണ പുരട്ടി കഴിഞ്ഞാൽ നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട് ഈസി ആയിരിക്കും. എല്ലാ കുഴികളിലും മാവ് ഒഴിച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ച് എടുക്കാം. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്.
അടച്ച് വെച്ച്.
ഇപ്പം നമ്മുടെ sweet idli റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തണുത്തതിന് ശേഷം idli തട്ടിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.